ബോഡി ബിൽഡറായ പതിനാറുകാരൻ കാഴ്ചക്കാരെ അതിശയിപ്പിക്കുന്നു. Natural body building Kerala sub junior വിഭാഗത്തിൽ രണ്ടാം സ്ഥാനം നേടി കട്ടപ്പന സ്വദേശി ജസ്വിൻ ജെറിൻ നാടിന് അഭിമാനമാകുന്നു. കട്ടപ്പന സെന്റ് ജോർജ് സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് ജസ്വിൻ.
പഠനത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട പതിനാറാം വയസ്സിൽ ബോഡി ബിൽഡിംഗിൽ പുതിയ ഉയരങ്ങൾ കീഴടക്കുകയാണ് കട്ടപ്പന സ്വദേശി ജസ്വിൻ ജെറിൻ. മകന്റെ താല്പര്യത്തിനൊപ്പം നിൽക്കുന്ന മാതാപിതാക്കൾ തന്നെയാണ് ജസ്വിന്റെ കരുത്ത്. നാച്ചുറൽ ബോഡി ബിൽഡിംഗിൽ കേരള സബ് ജൂനിയർ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനം നേടിയ ജസ്വിൻ കൃത്യമായ ഭക്ഷണ ക്രമീകരണത്തിലൂടെയും വർക്കൗട്ടിലൂടെയാണ് ശരീരം ഈ രീതി നിലനിർത്തുന്നത്.
പറഞ്ഞു തരികയും ചെയ്യുന്നത് ശരിയാണോ എന്ന് വന്ന് എപ്പോഴും നോക്കുകയും എപ്പോഴും ഒരു പേഴ്സണൽ ട്രെയിനറിനെ പോലെ തന്നെ എപ്പോഴും കൂടെ നിൽക്കുകയും പിന്നെ കറക്റ്റായിട്ടുള്ള ഡയറ്റ് പ്ലാനുകൾ തരികയും മത്സരത്തിന് പോകുന്നതിന് മുമ്പുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തരികയും ചെയ്യുന്നത് അദ്ദേഹമാണ്. പിന്നെ ഈ ചെയ്തിട്ടുള്ള കോമ്പറ്റീഷനുകളെല്ലാം എല്ലാം ആ സ്റ്റേജിലുള്ള പെർഫോമൻസും പോസിങ്ങും എല്ലാം ഒരു മടിയും കൂടാതെ കാണിച്ചു തന്ന് ചെയ്യിപ്പിക്കുന്നത് അദ്ദേഹമാണ്.
Kattappana Saint George Higher Secondary School plus two വിദ്യാർത്ഥിയായ ജസ്വിൻ പഠനത്തിന് ശേഷം സൗന്ദര്യ ദേശീയ മത്സരങ്ങളിൽ പങ്കെടുക്കുകയാണ് ലക്ഷ്യം. IDUKKIVISION NEWS, Kattappana.